ഹലോ, കൂട്ടം തെറ്റിയ കുട്ടിയാനയെ അമ്മയ്ക്കരികെ എത്തിച്ച തമിഴ്നാട് വാൽപ്പാറയിൽ നിന്നുള്ള കാഴ്ചയാണിത്. കൂട്ടം പിരിഞ്ഞ കുട്ടിയാനയെ ഡ്രോണിന്റെ സഹായത്തോടെയാണ് അമ്മയ്ക്കരികിൽ എത്തിച്ചത്. വാൽപ്പാറ മണവള്ളി എസ്റ്റേറ്റിന് സമീപത്താണ് ആനക്കുട്ടിയെ കണ്ടത്. കണ്ടെത്തുമ്പോൾ കുട്ടിയാന അല്പം ക്ഷീണത്തിലായിരുന്നു. പിന്നീട് വനം വകുപ്പ് പ്രാഥമിക ചികിത്സ കുട്ടിക്കൊമ്പന് നൽകിയതിനു ശേഷമാണ് തിരികെ കാടുകയറ്റാനുള്ള ശ്രമം ആരംഭിച്ചത്. ഇതിനിടയിൽ അമ്മ ഉൾപ്പെടുന്ന ആനക്കൂട്ടത്തെ കണ്ടെത്താൻ വനം വകുപ്പ് ശ്രമം തുടങ്ങിയിരുന്നു. ഒടുവിൽ വനത്തിന്റെ വിവിധ കോണുകളിലൂടെ മൂളിപ്പറന്ന ഡ്രോൺ പുൽമേട്ടിലെ തമ്പടിച്ചിരിക്കുന്ന ആനക്കൂട്ടത്തെ കണ്ടെത്തി. ഒടുവിൽ കുട്ടിക്കൊമ്പൻ അമ്മയ്ക്കരികെ എത്തി. വന്ന വഴിയിലൂടെ വനത്തിലേക്ക് മടക്കം. ആനക്കുട്ടി അമ്മയ്ക്കൊപ്പം ചേർന്ന് ഉൾവനത്തിലേക്ക് നീങ്ങും വരെ ഉദ്യോഗസ്ഥർ ഡ്രോൺ നിരീക്ഷണം തുടർന്നു. റേഞ്ച് ഓഫീസർ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘമാണ് ആനക്കുട്ടിയെ അമ്മയാനയ്ക്കരികെ എത്തിച്ചത്. ഒരിക്കൽ കൈവിട്ട കുഞ്ഞിനെ അമ്മ പിന്നെ തിരികെ കൊടുക്കില്ല. അത് പ്രകൃതി നിയമമാണ്. ഈ കുട്ടിക്കൊമ്പന് ഈ സുരക്ഷ എവിടെ കിട്ടും? മാതൃസ്നേഹത്തിന്റെ അടയാളമാണ് ഈ ചിത്രം നമുക്ക് നൽകുന്നത്.